ഗാസയിൽ ഹമാസിന്റെ വമ്പൻ ഇടപെടൽ. ഗാസയിലേക്ക് സൈനിക വിന്യാസത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ ഉത്തരവ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഹമാസിനെതിരെ നേരിട്ടുള്ള സൈനിക നടപടിക്ക് മുതിരുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ അന്ത്യശാസനത്തെ, ട്രംപിന്റെ മുന്നറിയിപ്പിനെ പാടെ അവഗണിച്ചുകൊണ്ട് ഗാസയ്ക്കുള്ളിൽ പ്രാദേശിക മിലിറ്ററി ഗ്രൂപ്പുകളെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് ആരംഭിച്ചത്. ഈ ഓപ്പറേഷന് പിന്നാലെയാണ് ഗാസയിലെ ഹമാസിനെതിരെ നേരിട്ടുള്ള സൈനിക നടപടിക്ക് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. അധികം വൈകാതെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേന ഗാസയിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ ഗാസയിലെ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്താൻ ഇസ്രായേലും തയ്യാറെടുക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ വമ്പൻ വ്യോമാക്രമണം ഗാസയിലേക്ക് ഉടൻ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ മാസം 10-നാണ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഇതിന് പിന്നാലെ തന്നെ ഹമാസിന്റെ പക്കലുള്ള 20 ബന്ദികളെ, ജീവനോട് അവശേഷിച്ച 20 ബന്ദികളെ 2 തവണയായി ഹമാസ് വിട്ടയച്ചിരുന്നു. എന്നാൽ ഹമാസിന്റെ പക്കലുള്ള 28 ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടയക്കാൻ ഇതുവരെ ഹമാസ് പൂർണ്ണമായി തയ്യാറായിട്ടില്ല. ഏകദേശം 13 മൃതശരീരങ്ങൾ പലതവണയായി ഹമാസ് വിട്ടു നൽകിയെങ്കിലും 15 മൃതശരീരങ്ങൾ ഇപ്പോഴും ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നു. ഈ മൃതശരീരങ്ങൾ എവിടെയാണെന്ന് തങ്ങൾക്കറിയില്ലെന്നും ഇത് സംബന്ധിച്ച കൃത്യമായൊരു വിവരമില്ലെന്നുമാണ് ഹമാസ് നൽകുന്ന ഒഴുക്കൻ മറുപടി. എന്നാൽ മൃതശരീരങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടു പോവുകയാണ് ഹമാസിന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുമാത്രവുമല്ല, വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടുള്ള നിബന്ധനകളിൽ പ്രധാനമായ മറ്റൊന്നായിരുന്നു ഹമാസിന്റെ നിരായുധീകരണം. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടയക്കുന്നതിനൊപ്പം തന്നെ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുകയും സ്ട്രിപ്പിൽ നിന്ന് ഹമാസിന്റെ പിൻവാങ്ങൽ ഉണ്ടാവുകയും ചെയ്യുമെന്ന് നേരത്തെ നിബന്ധനകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ആയുധം വെച്ച് കീഴടങ്ങാൻ ഹമാസ് തയ്യാറല്ല എന്ന് ഹമാസ് നേരിട്ട് തന്നെ വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ് ഇതിന് പിന്നാലെയാണ് വന്നത്. അവസാനത്തെ വാണിംഗാണെന്നും ആയുധം വെച്ച് കീഴടങ്ങി ഇസ്രായേലിന് മുന്നിൽ ആയുധങ്ങൾ വച്ചില്ലെങ്കിൽ ഹമാസിനെതിരെയുള്ള സൈനിക നടപടി വീണ്ടും പുനരാരംഭിക്കുമെന്നുമായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ ഭീഷണി. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഭീഷണിക്ക് പുല്ലുവില കൽപ്പിക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. മാത്രവുമല്ല, ട്രംപിനെ യുദ്ധത്തിനായി ഹമാസ് നേതൃത്വം വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഗാസയിൽ സൈനിക നടപടിക്ക് ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുന്നത്. മാത്രവുമല്ല, ഗാസയിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ചില മിലിറ്ററി ഗ്രൂപ്പുകളുണ്ട്. അബു ഷബാബ് അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലുള്ള മിലിറ്ററി ഗ്രൂപ്പുകൾ, Popular Force, Popular ആർമി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന റഫയിലും ഖാൻ യൂനിസിന് സമീപമൊക്കെ പ്രവർത്തിക്കുന്ന പ്രാദേശിക സായുധ സംഘങ്ങൾ. ഈ പ്രാദേശിക സായുധ സംഘങ്ങൾക്ക് ആയുധവും സാമ്പത്തിക സഹായവും നൽകുന്നത് ഇസ്രായേലാണെന്ന ആരോപണമാണ് പ്രധാനമായും ഹമാസ് ഉന്നയിക്കുന്നത്. ഈ പ്രാദേശിക സായുധ സംഘങ്ങൾക്ക് നേരെ അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഹമാസ് നടത്തുന്നത്. ഈ ഇസ്രായേലിനെ സഹായിക്കുന്ന ആളുകളെന്ന് ആരോപിച്ചുകൊണ്ട് നിരവധി പാലസ്തീനികളെ ഇതിനകം തന്നെ ഹമാസ് വധിച്ചു കഴിഞ്ഞു. പാലസ്തീനികളെ തെരുവുകളിൽ നിരത്തി നിർത്തി തലയ്ക്ക് വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത് പാലസ്തീൻ ജനതയ്ക്കുള്ള ഒരു സൂചനയാണ് എന്ന് ഹമാസ് തന്നെ പറയുന്നു. മാത്രവുമല്ല, അവശേഷിക്കുന്ന ഇസ്രായേലിലെ സായുധ സംഘങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള വമ്പിച്ച ആക്രമണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഹമാസ് നേതൃത്വം. ഒരു മിന്നൽ ഓപ്പറേഷനിലൂടെ ഇനി പാലസ്തീനിൽ ഗാസയ്ക്കുള്ളിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആരും തന്നെ ഉണ്ടാകരുതെന്ന വലിയ ഒരു നിബന്ധനയാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹമാസ് കൂടുതൽ ഭീകരന്മാരെ ഇതിനകം തന്നെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ചില സൂചനകളും ഇസ്രായേലിന് ലഭിക്കുന്നു. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗവും ഇത്തരമൊരു സൂചന പുറത്തുവിടുന്നുണ്ട്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇനി ഹമാസിനെതിരെ ഒരു മിന്നലാക്രമണമാണ് ഏറ്റവും ഉചിതമെന്ന് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഗാസയിൽ നേരിട്ടുള്ള ഒരു സൈനിക നടപടിക്ക് അമേരിക്ക തയ്യാറെടുക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്ത കൂടി പുറത്തു വരികയാണ്. അധികം വൈകാതെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈന്യം ഗാസയിലേക്ക് എത്തും. ഗാസയിലെ വെടിനിർത്തൽ കരാറും അതുപോലെ തന്നെ ഹമാസിന്റെ നിരായുധീകരണവും പരിശോധിക്കുകയാണ് ലക്ഷ്യമെങ്കിൽ കൂടി ഗാസയിലെ ഹമാസിനെതിരെയുള്ള സൈനിക നടപടിക്കാണ് ഡൊണാൾഡ് ട്രംപ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഗാസയിൽ ഹമാസിനെ തീർക്കാൻ ഒടുവിൽ ട്രംപ് നേരിട്ടിറങ്ങുകയാണ്. ഗാസയിലെ ഹമാസിന്റെ ഉന്മൂലനത്തിന്, ഹമാസ് വധത്തിന് ഡൊണാൾഡ് ട്രംപ് നേതൃത്വം കൊടുക്കുകയാണ്. സൈനിക നടപടി ഉടൻ ആരംഭിക്കുന്നു. ഗാസയിൽ രാസായുധം പ്രയോഗിക്കാനോ അണുവായുധം പ്രയോഗിക്കാനോ മടിക്കില്ല എന്ന് നേരത്തെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇപ്പോഴിതാ ഗാസയിൽ ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ നീക്കം. ഗാസയിലേക്ക് ട്രംപിന്റെ സൈന്യം ഇറങ്ങുകയാണ്. ഗാസയിലെ ഹമാസിന്റെ അന്ത്യമുറപ്പിക്കാൻ ഒടുവിൽ ട്രംപ് തന്നെ നേരിട്ട് അവതരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തു വരുന്നത്. അതേസമയം ഗാസയിലുള്ള ചതിയന്മാർക്ക് ഒരു തരത്തിലുമുള്ള മാപ്പ് നൽകിയില്ല എന്ന് ഹമാസ് ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ബന്ദികളുടെ മൃതശരീരങ്ങളെ വിട്ടയക്കാത്തതിൽ ഹമാസിനെതിരെയുള്ള ആക്രമണം ശക്തമാക്കാനൊരുങ്ങുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കാലാകാലങ്ങളായി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഗാസയിലെ പ്രാദേശിക സായുധ സംഘങ്ങളുടെ അബു ഷബാബ് അടക്കമുള്ള ആളുകളുടെ സായുധ സംഘങ്ങളെ പൂർണ്ണമായും തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇപ്പോൾ ഹമാസ് ആരംഭിച്ചിരിക്കുന്നത്. ഇതുകൂടി ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാനുള്ള എല്ലാ നീക്കങ്ങളും തുടങ്ങാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. വെടിനിർത്തൽ നിലവിലിരിക്കെ തന്നെ ഹമാസിനെതിരെയുള്ള ആക്രമണം തുടരാൻ ഇസ്രായേൽ തീരുമാനിക്കുമ്പോൾ അമേരിക്കയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രതികരണമാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതിനിടയിലാണ് നേരിട്ട് തന്നെ ഹമാസിനെ തീർക്കാൻ അമേരിക്ക ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നത്. അബു ഷബാബ് അടക്കമുള്ള ആളുകളുടെ ആ പ്രാദേശിക സായുധ സംഘങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഹമാസിനുണ്ടാക്കിയ തലവേദന ചില്ലറയല്ല. ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടി ഹമാസിനെതിരെ വലിയ പോരാട്ടമാണ് കഴിഞ്ഞ 3-4 മാസങ്ങളായി ഗാസയിൽ ഇത്തരം പ്രാദേശിക മിലിറ്ററി ഗ്രൂപ്പുകൾ നടത്തുന്നത്. ഇത് ഹമാസിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ വെടിനിർത്തൽ കരാർ സാധ്യമായതിന് പിന്നാലെ ഇത്തരം പ്രാദേശിക സായുധ സംഘങ്ങൾക്ക് നേരെ ആക്രമണത്തിന് ഹമാസ് തയ്യാറെടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും. എന്തായാലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട് 23 ദിവസമാകുന്നു. ഇതിനിടയിൽ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗാസയിൽ ഹമാസ് ഒരു സമാധാനം ആഗ്രഹിക്കുന്നില്ല. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ തന്നെ ഗാസയിൽ പാലസ്തീനികളെ കൂട്ടക്കുരുതി ചെയ്യുകയായിരുന്നു ഹമാസ് ചെയ്തത്. തെരുവുകളിൽ നിരവധി പേരെ വധിച്ചു ഹമാസ്. ഇസ്രായേലിന് വിവരങ്ങൾ ചോർത്തി നൽകി ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചു എന്നുള്ള കുറ്റം ആരോപിച്ചുകൊണ്ടാണ് സാധാരണക്കാരായ പാവപ്പെട്ട പാലസ്തീനികൾക്കെതിരെ വലിയ ആക്രമണം ഹമാസ് ആരംഭിച്ചത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഹമാസിന് പാലസ്തീനികളോട് ഒരു മമതയുമില്ല, പാലസ്തീനികളോട് ഒരു സ്നേഹവുമില്ല. വെറും ഒരു ഭീകര സംഘടന മാത്രമാണ് തങ്ങളെന്ന് ഹമാസ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.